അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ അഞ്ചാമത്തെ രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. റമളാനിൽ എന്ത് ഇബാദത്ത് നമ്മൾ ചെയ്താലും അതിൻ്റെ ഇരട്ടി പ്രതിഫലം അള്ളാഹു തആല നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്ത് ആഗ്രഹം നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാലും അത് പെട്ടെന്ന് നമുക്ക് സഫലീകരിച്ച് കബൂലാക്കി തരികയും ചെയ്യുന്നതാണ്. അത്രക്കും പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മാസമാണ് പുണ്യ റമളാൻ. അപ്പം ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന വീഡിയോ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്തു വെക്കുക. കാരണം ഇത് എന്നാൽ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തുകയുള്ളൂ. ഇൻഷാ അല്ലാ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. നാരിയത്ത് സ്വലാത്തിനെ ഒരു കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. എത്ര വലിയ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും നാരിയത്ത് സ്വലാത്ത് അതിന് പരിഹാരമാണ്. എത്ര വലിയ ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടാനുണ്ടെങ്കിലും ഒരു കൃത്യമായ എണ്ണം നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് നാരിയത്ത് സ്വലാത്തിനെ നമ്മൾ ചൊല്ലുക. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നിങ്ങൾക്കൊക്കെ ഉള്ള ആഗ്രഹങ്ങൾ അത് എന്തുമാകട്ടെ, ഹലാലും ഖൈറുമായിട്ടുള്ള ഒന്നാണെങ്കിൽ ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ ഒരു കൃത്യമായ എണ്ണം വെക്കുക. ചുരുങ്ങിയതാണ് 3 വട്ടം, ചുരുങ്ങിയത് 3 വട്ടം. നിങ്ങൾ അധികരിപ്പിക്കുകയാണെങ്കിൽ 101 വട്ടം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വെറും ചുരുങ്ങിയത് 3 വട്ടമെങ്കിലും നിങ്ങൾ നാരിയത്ത് സ്വലാത്തിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി കിട്ടാൻ നാരിയത്ത് സ്വലാത്ത് വളരെയധികം പ്രതിഫലം, വളരെയധികം നിങ്ങൾക്ക് ഫലം ചെയ്യുന്നതാണ്. കടങ്ങളെ വീട്ടി തീരുവാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാൻ, കഷ്ടപ്പാടുകൾ ഇല്ലാതെയാകുവാൻ, ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാൻ, ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുവാൻ ഒക്കത്തിനും ഈ നാരിയത്ത് സ്വലാത്ത് നല്ല പ്രതിഫലം കിട്ടുന്നതാണ്. കാരണം ഓരോ ആളുകൾക്കും ഓരോ സ്വലാത്തുകൾ കൊണ്ടാണ് ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുന്നത്. അത് വ്യത്യസ്ത സ്വലാത്തുകളാകാം, വ്യത്യസ്ത ദിക്റുകളാകാം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു തആല കബൂലാക്കി തന്നിട്ടുള്ളത് ഈ ഒരു നാരിയത്ത് സ്വലാത്തിനെ ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. നമ്മൾ ഒരു ദിവസം ചൊല്ലിക്കൊണ്ട് അത് നിർത്തിവെക്കരുത്. ഒരു ദിവസം ഇപ്പം നമ്മൾ 7 വട്ടോ 11 വട്ടോ ചൊല്ലിക്കൊണ്ട് നമ്മളതിനെ നിർത്തിവെക്കുക. എന്നിട്ട് രണ്ടാമത്തെ ദിവസം എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നുള്ള പരാതി നിങ്ങൾ പറയാതിരിക്കുക. കാരണം നമ്മൾ ചെയ്യുന്നത് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് പതിവായിട്ട് ചെയ്തു പോവുക. അപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത് വെറും 3 വട്ടം, അത് മിനിമമാണ്. ആ ഒരു 3 വട്ടമെങ്കിലും ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നിങ്ങളൊന്ന് ചൊല്ലിത്തുടങ്ങുക. അങ്ങനെ നിങ്ങൾ ഒരു പതിവായി ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ അത് എന്ത് നിയ്യത്ത് വെച്ചിട്ടാണോ ചെയ്യുന്നത്, ചൊല്ലുന്നത്, ആ ഒരു നിയ്യത്ത് നിങ്ങൾക്ക് അള്ളാഹു തആല നിങ്ങൾ ചൊല്ലുന്നതിൻ്റെ ആത്മാർത്ഥതക്കനുസരിച്ച് നിങ്ങൾക്കത് പെട്ടെന്ന് പെട്ടെന്ന് നടത്തി കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു റമളാനിൽ, ഈ ഒരു റമളാൻ മാസത്തിൽ നമുക്ക് ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹം നടന്ന് കിട്ടും ചെയ്യും. എന്നാലോ നാളത്തെ പരലോകത്തിൽ ഇതിൻ്റെ ഇരട്ടി പ്രതിഫലം അള്ളാഹു തആല നമുക്ക് നൽകും ചെയ്യും. അത്രക്കും അങ്ങനത്തെ ഒരു മാസമാണ് റമളാൻ മാസം എന്ന് പറയുന്നത്. നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് രണ്ട് ഗുണങ്ങൾ ഉണ്ട്. നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഉദ്ദേശം നമുക്ക് സഫലീകരിച്ച് കിട്ടും. ഇതിൻ്റെ പ്രതിഫലം നാളെ അള്ളാഹു തആല മഹ്ശറ ലോകത്ത് വെച്ച് നമുക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരും കൂടെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾ ഷെയർ ചെയ്യുന്നത് മൂലം അതൊരു സദക്കയായി മാറുകയാണല്ലോ ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.